മലബാർ ഡിജിറ്റൽ ഓണം ഓഫറുകൾ. ഈ ഓണത്തിന് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മലബാർ ഡിജിറ്റൽ ഇതാ ഒരു സുവർണാവസരവുമായി എത്തുന്നു. 0% പലിശയിൽ തവണ വ്യവസ്ഥയിലും ഗൃഹോപകരണങ്ങൾ നേടാം. ഈ ഓണത്തിന് നിങ്ങളുടെ വീടുകളിലേക്ക് സന്തോഷമെത്തിക്കൂ. ആകർഷകമായ ഓഫറുകൾക്കായി ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള മലബാർ ഡിജിറ്റൽ സന്ദർശിക്കൂ. മലബാർ ഓണം, സ്മാർട്ട് ഓണം. കുടിവെള്ള പദ്ധതിയിൽ നിന്നുമുള്ള തുച്ഛമായ വരുമാനം മിച്ചം വെച്ചുകൊണ്ട് വിവിധ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയാണ് പൈങ്കുളം അയ്യപ്പൻ എഴുത്തച്ഛൻ പടിക്ക് സമീപമുള്ള മഹാത്മാ അയ്യങ്കാളി കുടിവെള്ള പദ്ധതി. നൂറുകണക്കിന് പ്രവർത്തകർക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കുടിവെള്ള പദ്ധതിയിൽ നിന്നും തുച്ഛമായ വിഹിതം മിച്ചം വെച്ചുകൊണ്ട് വിവിധ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയാണ് പൈങ്കുളം അയ്യപ്പൻ എഴുത്തച്ഛൻ പടിക്ക് സമീപമുള്ള മഹാത്മാ അയ്യങ്കാളി കുടിവെള്ള പദ്ധതി. ഇവരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർക്ക് ഓണക്കിറ്റ് വിതരണം നടത്തി. പൈങ്കുളം സാംസ്കാരിക നിലയത്തിൽ നടന്ന ഓണക്കിറ്റ് വിതരണം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നടത്തണ്ട എന്നുള്ള ഒരു സ്ഥിതി ഈ മൂന്നാം വാർഡിൽ ഉണ്ടാവാറില്ല. അതിൽ നിങ്ങളെ ഓരോരുത്തരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ കുടിവെള്ള പദ്ധതിയുടെ നെടുന്തൂൺ എന്ന് പറയുന്നത് നമ്മുടെ ഓരോ ഗുണഭോക്താക്കളിലുപരി ഈ കുടിവെള്ള പദ്ധതിയുടെ കമ്മിറ്റി അംഗങ്ങളാണ്. അവരുടെ ശക്തമായ നല്ല ഇടപെടലുകൊണ്ടാണ് ഈ കുടിവെള്ള പദ്ധതി ഇത്ര നന്നായി പോണത്. ഇപ്പോൾ 10-ാം വാർഷികം നമ്മൾ അതിവിപുലമായ രീതിയിൽ നമ്മൾ +2, SLC വിജയികളെ അനുമോദിക്കൽ, നമ്മുടെ പഴയ കമ്മിറ്റി അംഗങ്ങളെ അനുമോദിക്കൽ, അങ്ങനെ ഒരുപാട് ചടങ്ങുകളോടുകൂടി 10-ാം വാർഷികം ഇപ്പോൾ ഒരു മാസത്തിന് മുന്നേ ഇവർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോ പരിപാടികളും വർഷം വർഷം പടിപടിയായി കുടിവെള്ള പദ്ധതിയുടെ മുന്നോട്ട് പോക്ക്, അതായത് ആദ്യം ചെറിയ കിറ്റിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ വലിയ കുറച്ചും കൂടി വിപുലമായിട്ടൊരു കിറ്റിലേക്ക് ചേർന്നു. ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു, ഇത്രയും ചെറിയ കിറ്റല്ല.
കുടിവെള്ള പദ്ധതി പ്രസിഡന്റ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. Secretary Pradeep Kumar, treasurer MC Ramachandran, executive മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. CCV news, Panjal.